പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സാഹിത്യ സമ്മേളനം നവംബർ ഇരുപത്തിമൂന്നിന് നടക്കും. എഴുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കലാസാംസ്കാരിക പരിപാടികളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പാലാ സഹൃദയ സമിതിയുടെയും കോളേജ് അലുമിനി അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് സെന്റ് ജോസഫ്സ് ഹാളിൽ സംഘടിപ്പിച്ചിരിക്കുന്ന സാഹിത്യ സമ്മേളനം alumni association secretary doctor Sabu D Mathew ഉദ്ഘാടനം ചെയ്യും. സഹൃദയ സമിതി അധ്യക്ഷൻ രവി പുലിയന്നൂർ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ എസ് എസ് ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ഓടക്കുഴൽ പുരസ്കാര ജേതാവും പ്രശസ്ത കവിയുമായ പി എൻ ഗോപികൃഷ്ണനെ ആദരിക്കും. കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയായ ജിജോ തച്ചൻ രചിച്ച മരണ വീട്ടിലെ കവർച്ച എന്ന കവിതാ സമാഹാരം പി എൻ ഗോപികൃഷ്ണൻ പ്രകാശനം ചെയ്യും. College principal doctor C V James, മലയാള വിഭാഗം തലവൻ പ്രൊഫസർ സോജൻ പുല്ലാട്ട്, കേരള സർക്കാർ ഭാഷാ നിർദ്ദേശക സമിതി അംഗം ചാക്കോ C Poriyath, alumni association president Dijo Kappan, Ravi Pala, B Keralavarma, Sebastian Vattamattam, Sreekumar Kariyad, Jose Mangalassery, P S Madhusoodanan, Johnny J Plathottam തുടങ്ങിയവർ സംസാരിക്കും.
എഴുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന വർഷമാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അലുമിനി അസോസിയേഷൻ വ്യത്യസ്തമായ നിരവധി പരിപാടികൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ മാസം അധ്യാപക ദിനം ആചരിച്ചു. ഈ വർഷ ഈ മാസം തന്നെ നമ്മൾ വയലിൽ പിതാവിൻ്റെ ചരമദിനം, അതായത് നാളെ നാം ആ, ചടങ്ങുകളോടുകൂടി അനുസ്മരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇരുപത്തിമൂന്നാം തീയതി പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു സാഹിത്യ സമ്മേളനം നടത്തുകയാണ്. പാലാ സഹൃദയ സമിതിയുമായി ചേർന്നാണ് അലുമിനി അസോസിയേഷൻ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന സാംസ്കാരിക പരിപാടികളുടെ തുടക്കം എന്നോണം ഇരുപത്തിമൂന്നാം തീയതി ഒരു സാഹിത്യ സമ്മേളനവും പുസ്തക പ്രകാശനവും കോളേജിൻ്റെ സെൻറ് ജോസഫ് ഹാളിൽ നടക്കുകയാണ്.
സാബു D Mathew, Ravi Puliyannur, professor Sojan Pullatt, P S Madhusoodanan, Jijo Thachan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.